എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലേ തമ്മിലേ കണ്ടപ്പോൾ തന്നെ. അപ്പം നമ്മുടെ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ ഷോപ്പിംഗ് ചെയ്യുന്ന വ്ളോഗ് അറിയാലോ. അപ്പോൾ അതന്നെ കല്യാണമൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഡ്രസ്സ് എടുക്കണ തിരക്കിലാണിപ്പോൾ. അപ്പോൾ ഷാനുവിനും സിനുകളൊക്കെ സെറ്റായിട്ടുണ്ട് എല്ലാതും. ഇനി നമ്മൾ പെണ്ണുങ്ങൾക്കുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത് ഇന്നലെ കേട്ടോ. അപ്പോൾ എന്നാലും പെട്ടെന്നുണ്ടായ വ്ളോഗായതുകൊണ്ട് തന്നെ അതിൻ്റെ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇൻട്രോ ആണിത്. അപ്പോൾ നിങ്ങൾ പോയി കണ്ടോക്കി.
ഇത് ഗൗണാണ്,
പ്ലെയിനാ.
ഇതിന്റെ മേൽക്കൊരു ഇതുണ്ട്.
പക്ഷെ അതിൽ മെറൂൺ ഉണ്ടോടാ? ഇല്ലല്ലോ, മെറൂൺ ഇല്ലല്ലോ. ഇതിനെ കുറ്റം പറയാൻ.
സൈഡിൽ മതിയെന്നാ പറഞ്ഞ. ഈ ഒരു സൈഡ് സൈഡിൽ വെക്കുവോ?
ഇനി ഇജ്ജെന്തിനാ എത്ര പ്രഷറാവണേ?
നിങ്ങൾ ഗൗണും നോക്കണം, നല്ല ചുരിദാർ നോക്കണം.
നെക്സ്റ്റ് കടയിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശമാതിരി കാര്യങ്ങളൊന്നും നടക്കണം അങ്ങോട്ടില്ല. പോയി നോക്കട്ടെ. ഗൈസ്, ഇമ്മാക്ക് സിഫത്തും വെള്ളം വെക്കണില്ല കേട്ടോ. നോക്കുവാണ് ഏതാ നല്ലത് എന്നുള്ളത്.
കല്യാണം കൊണ്ട് കുടുങ്ങി വാപ്പു.
എൻ്റെ കല്യാണാണ്,
ഒരു കല്യാണം കൊണ്ട് കുടുങ്ങി ഗൈസ്, കുടുങ്ങി.
സ്വന്തം കല്യാ.
ഓരോ വാണങ്ങളെ കല്യാണം അങ്ങനെ.
എടുക്കണ കണ്ടപ്പോ എനിക്കൊരു
ഞാൻ എടുക്ക. എല്ലാവർക്കും എന്താന്ന് അറിയാ ഇത് ബിന്ദിയ, നിങ്ങളെ ഈ രണ്ടാളും ഒരേ വ്ളോഗാണ് ഇടുന്നത്.
ഞാൻ അവാർഡ് വാങ്ങണ വീഡിയോ എടുത്തോണ്ട് ഇജ്ജിട്ടാ പിന്നെ.
ഏതടി
വെറൈറ്റി ഞാനാണ്.
കന്നിപ്പളുങ്ക്
എന്റെ ബിന്ദിന്റെ വീഡിയോ എപ്പോഴും ഒന്നാണല്ലോ എന്നുള്ളത്. അതിനുള്ള കാരണം നമ്മൾ രണ്ടാളും ഒരു ഫാമിലി ഉള്ളതാണ്, ഒരു കാര്യങ്ങളാണ് വീട്ടിൽ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് രണ്ടാളെയും വ്ളോഗുകളും കാര്യങ്ങളും ഒരുപോലെ ആവണത്. നമ്മൾ രണ്ടാളും രണ്ട് വീട്ടിലാണെങ്കിലും നമ്മൾ ഫാമിലി ആണല്ലോ. അപ്പോൾ നിങ്ങൾ എവിടേക്കാണെങ്കിലും എന്താണെങ്കിലും ഒന്നിച്ചാണ് പോവുക. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഒരേ വ്ളോഗ് ചെയ്താറ്. അപ്പൊ എപ്പോഴും ഈ ഒരു കമന്റ് കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കണതാണ് പറയണം എന്നുള്ളത്, പക്ഷെ നടക്കലില്ല. ഇപ്പൊ നമ്മൾ പുറത്താണ്, അതുകൊണ്ട് തന്നെ നോയ്സ് ഉണ്ടാവും. ഞാൻ എപ്പോഴും വീഡിയോയിലാണ് പറയുന്നത്, മൈക്ക് എടുത്തിട്ടില്ല. അപ്പൊ എന്തായാലും ഉമ്മാക്കുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ ഇറങ്ങിയാണ് നമ്മള്. നോക്കട്ടെ കിട്ടുമെന്ന്. ഇറങ്ങണില്ലേ? ബാബു, എന്താണ് പറയാനുള്ളത് ഷോപ്പിങ്ങിനെ പറ്റി?
ഷോപ്പിംഗ് എന്താ പറയുന്നത്? താപ്പി താപ്പി കൂട്ടി അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
സാധാരണ ഒരു കല്യാണ വീടൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ടൊക്കെ 3 ദിവസം 4 ദിവസമൊക്കെ അടുപ്പിച്ചിട്ട് ബിന്ദിനെ തന്നെ ഇപ്പം ചെക്കൻ്റെ കൂടെ നിന്ന് കൊണ്ടുപോയത് എത്ര രാവിലെ മുതൽ 10 മണി വരെ.
അങ്ങനല്ലേ കല്യാണല്ലേ?
ആ ബോധമുണ്ടോ?
തോന്നി അങ്ങനെ പറയാന്.
ചൊടല.
അതല്ല, അതെന്താ സംബന്ധിച്ചേ, ബാബു ഒന്നാമത് ബാബു ഞാൻ പറഞ്ഞല്ലോ ബാബു ഡയറ്റിലാണ്. അപ്പോൾ അതിനനുസരിച്ച് ബാബുവിനല്ലേ ഇങ്ങനെ ഡ്രൈവൊക്കെ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ക്ഷീണം മൂപ്പരാക്കുണ്ട്.
കൊണ്ടാർമെന്നൊന്ന് മഞ്ചേരിയൊക്കെ വന്നപ്പോഴത്തേന് ക്ഷീണം.
ഈ വീഡിയോ അപ്ലോഡ് ചെയ്തോ?
പിന്നെന്തടി?
വീഡിയോ അപ്ലോഡ് ചെയ്തോ?
അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിലെത്തി. നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ശ്രമം ഉപേക്ഷിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഫുഡ് കഴിക്കാനുള്ളതിലാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ വീട്ടിൽ പോകും, വെച്ചാൽ എനിക്ക് കെട്ടിച്ചോടത്തൊക്കെ പൂക്കോട്ടൂർക്ക് പോകും. അപ്പം പെട്ടെന്നുണ്ടായൊരു വീഡിയോ ആണ്, ഞാൻ പ്രതീക്ഷിച്ചതല്ല എടുക്കണം എന്ന്. അത് സത്യത്തിൽ ഞങ്ങൾ വേറൊരു വഴി പോയതാണ്. അതിങ്ങനെ പോയി പോയി നമ്മൾ ഡ്രസ്സ് എടുക്കണ ആ ഒരു ദിക്കായിട്ട് ചെന്ന് നിന്ന്. അപ്പോൾ പിന്നെ എന്തായാലും ഗൈസ് ഇനിയും ഉണ്ടാവും പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ. കല്യാണം അങ്ങനെ ആണല്ലോ അല്ലേ, അതിൻ്റെ ഒരു ഇത്. അപ്പം എന്തായാലും നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി ഒരുപാട് അലങ്കാരമായ ഫുഡുകളൊന്നുമില്ല. ചപ്പാത്തി, ഇത് നോർമൽ മുളകിട്ട ചിക്കൻ കറി. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ ഇരുന്നിട്ട് എൻ്റെ വ്ളോഗൊക്കെ കാണുന്നുണ്ട്. എങ്ങനെയുണ്ട്? കല്യാണം വിളിക്കാൻ പോയ വ്ളോഗാണ് കാണുന്നത് ഗൈസ്. കല്യാണം വിളിക്കാൻ പോയതില്ലേ, ഇതേമാതിരി വ്ളോഗായിട്ട് ആരെങ്കിലും ഇട്ടിട്ടുണ്ടാവോ? ഇജ്ജ് കണ്ടിക്കണാ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഉണ്ടോ?
കണ്ടില്ലേ?
എന്തി ഷോ, എൻ്റെ അനിയത്തി എൻ്റെ വീഡിയോ ആദ്യമായിട്ട്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ വീഡിയോ എന്താ ഓളയിലില്ല, ഓളില്ലേന്നല്ല. അതുകൊണ്ട് നല്ല കാറ്റലാണല്ലോ.
കുറച്ച് വെളിച്ചെണ്ണ എടുത്തോണ്ട് എരിയുണ്ട്.
എരിയുണ്ടോ? അപ്പം മമ്മി വന്നേക്കാൻ ഉണ്ടാക്കിയിട്ടാ മുളകും കറി. അമ്മ ഇന്ന് പണിക്ക് പോയിട്ടില്ല അമ്മ.
ഇവിടെ മഴ പെയ്തുക്കണം, അതുകൊണ്ടാണ്. വെളിച്ചെണ്ണ.
ഇവളെങ്ങനെയെന്നറിയോ, ഒരു വക സാധനം ഉണ്ടാക്കൂല. പക്ഷെ എന്നാ ഉണ്ടാക്കി കൊടുക്കണവരെ കുറ്റം പറയാൻ ഇതിനെ കഴിഞ്ഞ് വേറൊന്നുമില്ല. അങ്ങനത്തെ ഒരു മുതലുണ്ടാക്കൂല അല്ലേ വിന്ധ്യ? ഇനിയിപ്പോ സൗണ്ട് ഉണ്ടോ? ഓഫാക്കടിപ്പന്ന് കേട്ടോക്കെ. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയി കാണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കേണ്ടി വരും.
ഷാനുവാ.
അമ്മ ഓള് പറയട്ടാ, നിങ്ങളൊക്കെ കറി കണ്ടിട്ട് മഴ പെയ്തതാണ്, അതാണ് കറി ഇങ്ങനെയെന്ന്.
ആ, ഓള് മാണേ കുട്ടിയാ മതി. മന്നുങ്ങാണ്ട് അവിടെ കൊലയുമ്പോ കുത്തിറക്കല്ലേനോ? മാണേ കുട്ടിയാ മതി.
മാടേ കുട്ടിയെ സമാധാനം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എത്ര കരുതിയിട്ടുണ്ടാക്കിയാലും ഓളിങ്ങനെ കുറ്റം പറയരുത് കണ്ട്. അപ്പം എന്തായാലും ഗൈസ് സൺഫ്ലവർ ഓയിൽ ഇട്ടു നിങ്ങൾ എന്താണ് ദിൽഫാസ?
ആ ബെസ്റ്റ് വെളിച്ചെണ്ണ എടുത്തതാണ് ഓയിൽ വെച്ച്. ഇതല്ലേ? ഞാൻ എന്ത് ഇതാടോ?
സീന സീന തനിക്ക് വെളിച്ചെണ്ണ ഏതാ ഓയിൽ ഏതാന്ന് അറിയില്ല.
ആ വെളിച്ചെണ്ണ.
അപ്പോൾ ഗൈസ് നമുക്ക് ചോറുന്നാ. ഞാൻ ഇപ്പോൾ പോട്ടാ, കുറച്ച് തിന്നണുള്ളൂ, തോനൊന്നുമില്ല. എന്താ പണി?
ആ പാത്രം ഒന്നും കാട്ടണ്ട.
വേറെ പാത്രമൊന്നും കാട്ടില്ല, പക്ഷെ നീ കരുന്നില്ല മാ.
എനിക്കിപ്പോ ഇത് മാണാ.
Yes of course.
കരിഞ്ഞത് കുറ്റം പറയാതെ തിന്നുകൊണ്ട് പോ.
കുറ്റം ഞാൻ നിങ്ങൾ തന്നല്ലോ തിന്നല്ലേ മുണ്ടാതാ. ഞാൻ എന്താ മുള വയ്യ.
വണ്ടി വിട്.
അതിനെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ചോറ് തിന്നാൻ പറ്റില്ല. ഞാൻ തിന്നല്ല കേട്ടോ. അമ്മേൻ്റെ കരൊക്കെ നല്ല രസമാണ്.
എന്താടി?
എന്തുടി ഓടി ബാബു?
എന്താടി? എന്താടി പെരി ഒന്ന് ഭീഷണിപ്പെടുത്തണോ?
ഓയ്, എന്ത് തിന്നേ?
ഞങ്ങൾ 10 മുട്ട തിന്നു. ഞങ്ങൾ ഡയറ്റിലാണ്, 10 മുട്ട തിന്നു.
ഓടിയോടു. എന്തെന്നാവോ? ചപ്പാത്തി.
ചപ്പാത്തി.
എപ്പോ?
ചപ്പാത്തി ക്ലിനിക്കുള്ള ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ വേറെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇമ്മ പിന്നെ ഉമ്മാക്ക് ഭയങ്കര ക്ഷീണമായിട്ട് ഉമ്മ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ബിന്ദി ഞങ്ങൾ പോകാൻ നേരത്തെ ഗേറ്റ് അടിക്കണ കോലാട്ടങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു 11 മണി, ഒരു 12 മണി ആയിക്കണം നമ്മൾ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ എന്തായാലും ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.